ഒരു എന്താ പറയുക, ഒരു ശൂന്യത അനുഭവപ്പെടുന്നുണ്ട് തീർച്ചയായിട്ടും. ഈ കത്തി നിന്നൊരു വിളക്ക് കെട്ടുപോകുമ്പോൾ, പ്രത്യേകിച്ച് ഇരുട്ടത്താണെങ്കിൽ, ഈ ഇപ്പോൾ എന്താ പറയുന്നത്, ലോകം ആകെ അന്ധകാരത്തിൽ മുങ്ങിയിരിക്കുകയാണ്. അപ്പോഴുണ്ടായിരുന്ന ചെറിയ ചെറിയ വിളക്കുകളാണ് VSനെ പോലുള്ളവരൊക്കെ. അതെല്ലാം ഇല്ലാതാകുക എന്ന് പറഞ്ഞാൽ ശരിക്കും ജനജീവിതത്തിൻ്റെ നഷ്ടമാണ്.
ഞങ്ങളിവിടെ ഞങ്ങളുടെ സഖാവാണ്. ചെങ്ക് പൊട്ടിപ്പോവും, കരയുപോവും. VS എന്ന് പറയുന്നൊരു പ്രസ്ഥാനമല്ലായിരുന്നു.
അന്നും ഇന്നും പുള്ളി മരിച്ചിട്ടില്ല, പുള്ളി മരിച്ചിട്ടില്ല, പുള്ളി ഒട്ടും മരിക്കത്തുമില്ല. ഇതാണ് VS എന്ന് പറഞ്ഞത്.
നമ്മുടെ മനസ്സിലിപ്പോഴും VS Achuthanandan അച്ചു മാമ എന്ന് വിളിച്ച ഒരു ഇതാണ് എൻ്റെ മനസ്സിലൊക്കെ ഉള്ളത്. അതുപോലൊരു നേതാവ് എൻ്റെ മനസ്സിലാരുമില്ല. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തല നരയ്ക്കുവതല്ലെൻ്റെ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ലെൻ്റെ യുവത്വം. ഈ മറുപടി VSനെ പറ്റി ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന വാക്കുകളാണ്. അന്ന് പ്രണയത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ഇന്ന് അത് VSന്റെ ഓർമ്മകളായി നമുക്ക് ഓർത്തെടുക്കാം. ഇന്ന് അദ്ദേഹത്തിന്റെ 102-ാം പിറന്നാൾ ആഘോഷമാണ്. VSന്റെ ഓർമ്മകളിലൂടെ നമുക്ക് പോകാം. ആലപ്പുഴയിലെ പുന്നപ്ര ഗ്രാമം. 1923 ഒക്ടോബർ 20-ന് ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ പിറന്നു വീണപ്പോൾ ആ വീടിന്റെ ദാരിദ്ര്യം മാത്രമായിരുന്നു ഏറ്റവും വലിയ യാഥാർത്ഥ്യം. 4-ാം വയസ്സിൽ അമ്മയും 11-ാം വയസ്സിൽ അച്ഛനും മരിച്ചു. ലോകത്തിന്റെ മുമ്പിൽ ഇരുട്ടായി നിന്ന ആ ബാല്യത്തിൽ 7-ാം ക്ലാസ്സോടെ പഠനം നിർത്തി തയ്യൽക്കടയിൽ ജോലിക്കാരനായി. പക്ഷേ ആലപ്പുഴയിലെ കയർ ഫാക്ടറികളിലും പാടങ്ങളിലും അലയടിച്ച തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ആരവം ആ ചെറുപ്പക്കാരനെ വെറുതെ വിട്ടില്ല. ചൂഷണങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ പഠിപ്പിച്ച ആ മണ്ണിൽ 1940-ൽ 17-ാം വയസ്സിൽ അച്യുതാനന്ദൻ Communist Party അംഗമായി. അതൊരു വെറും അംഗത്വമായിരുന്നില്ല, അതൊരു പുതിയ ജീവിത സമരത്തിന്റെ തുടക്കമായിരുന്നു. തുടർന്ന് അച്യുതാനന്ദൻ സമരങ്ങളുടെ തീച്ചൂളയിലേക്ക് ഇറങ്ങി. ആലപ്പുഴയിലെ കർഷക തൊഴിലാളി യൂണിയൻ കെട്ടിപ്പടുത്ത അദ്ദേഹം Punnapra-Vayalar സമരത്തിന്റെ സംഘാടനത്തിൽ നിർണായക പങ്കുവഹിച്ചു. അറസ്റ്റും മർദ്ദനവും ജയിൽവാസവും ആ യുവസഖാവിന് ദിനചര്യയായി. ഒരു തൊഴിലാളിയുടെ ചോരയും നീരും ആവിയാക്കി കളയുന്ന ചൂഷണത്തിനെതിരെ അദ്ദേഹം ശബ്ദമുയർത്തി. വർഷങ്ങൾ മുന്നോട്ടു പോയി. സഖാവ് പാർട്ടിയിലെ ശക്തമായ ശബ്ദമായി മാറി. 1964-ൽ Communist Party പിളർന്നപ്പോൾ CPI കേന്ദ്ര കമ്മിറ്റിയിലും പിന്നീട് പൊളിറ്റിക് ബ്യൂറോയിലുമെത്തി. 3 തവണ CPI സംസ്ഥാന സെക്രട്ടറിയായി അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ചത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലാണ്. 1992, 96, 2001, 2006, 2011, 2016 എന്നീ കാലഘട്ടങ്ങളിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായി. നിയമസഭയ്ക്കകത്തും പുറത്തും VSന്റെ ശബ്ദം നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമായി മാറി. അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ അദ്ദേഹം ഉയർത്തിയ വിരൽ ചൂണ്ടൽ കേരളത്തിലെ സാധാരണക്കാരുടെ പ്രതീക്ഷയായിരുന്നു. പാർട്ടിക്കകത്തെ എതിർപ്പുകളും പ്രതിബന്ധങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു.
എങ്കിലും ജനങ്ങളിൽ നിന്നുള്ള പിന്തുണ അദ്ദേഹത്തിന് എക്കാലവും ഊർജമായി നിന്നു. 2006-ൽ 82-ാം വയസ്സിൽ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ആ ലാളിത്യം കേരളത്തിന് പുതിയൊരു അനുഭവമായിരുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കൈക്കൊണ്ട തീരുമാനങ്ങൾ VS effect എന്നറിയപ്പെട്ടു. മൂന്നാറിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ VS സർക്കാർ എടുത്ത ധീരമായ നടപടികൾ ആരെയും ഭയമില്ലാത്ത ഒരു പോരാളിയുടെ മുഖം ലോകത്തിന് കാണിച്ചു കൊടുത്തു. പരിസ്ഥിതി വിഷയങ്ങളിലും മണൽ മാഫിയകൾക്കെതിരെയും അദ്ദേഹം ശക്തമായ നിലപാടെടുത്തു. ദുരിതമനുഭവിക്കുന്ന Endosulfan ഇരകൾക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ മനുഷ്യത്വത്തിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു. പ്രായം വർദ്ധിക്കുന്തോറും VS എന്ന സഖാവ് കേരള ജനതയുടെ വികാരമായി മാറി. രാഷ്ട്രീയ എതിരാളികൾ പോലും അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തെയും ലാളിത്യത്തെയും ആദരിച്ചു. അദ്ദേഹത്തിന്റെ സംസാരശൈലിയും മൂർച്ചയേറിയ പ്രതികരണങ്ങളും ജനങ്ങളെ ആകർഷിച്ചു. ആരോഗ്യപരമായ കാരണങ്ങളാൽ ശയ്യാവലംബിയായ അവസാന നാളുകളിൽ അദ്ദേഹം തിരുവനന്തപുരത്തെ മകന്റെ വീട്ടിലായിരുന്നപ്പോഴും പുന്നപ്രയിലെ വീട്ടിലിരുന്നപ്പോഴും ജനങ്ങളുടെ സ്നേഹപ്രവാഹത്തിന് കുറവുണ്ടായില്ല. VS Achuthanandan Kerala രാഷ്ട്രീയത്തിൽ ഒരു യുഗം തന്നെയായിരുന്നു. ദാരിദ്ര്യം, പട്ടിണി, പോരാട്ടം, ജയിൽവാസം, ഉയർന്ന പദവികൾ, ഈ ജീവിതത്തിലെ എല്ലാ കനലുകളും കടന്നു വന്ന അദ്ദേഹം ലാളിത്യവും നിശ്ചയദാർഢ്യവും കൈമുതലാക്കി സാധാരണക്കാരുടെ മനസ്സിൽ കെടാത്ത ഒരു അഗ്നിജ്വാലമായി ഇന്നും നിലനിൽക്കുന്നു. സഖാവ് VSന്റെ 102-ാമത്തെ ജന്മദിനത്തോടനുബന്ധിച്ച് വിവിധ ജില്ലകളിൽ നിന്നാണ് അദ്ദേഹത്തെ കൂടുതൽ അറിയാനും അദ്ദേഹത്തിന്റെ വീടുകൾ സന്ദർശിക്കാനും ഒരുപാട് പേരിപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നത്. നമുക്ക് ഇവരുടെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
എൻ്റെ പേര് സോണി എന്നാണ്. ഞാൻ എറണാകുളം ബോൾഗാട്ടിയിൽ നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ കൂടെ നിൽക്കുന്നത് ഞങ്ങൾ ജനനായകൻ VS നവമാധ്യമ കൂട്ടായ്മ എന്നൊരു കൂട്ടായ്മയുണ്ട്. VSൻ്റെ ഈ കേരളത്തിലെ ജനലക്ഷങ്ങളെല്ലാവരും ആരാധിക്കുകയും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന VSൻ്റെ ആ ഗ്രൂപ്പിലുള്ള ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകളോടും ആശയങ്ങളോടും നേരത്തെ വളരെ കാലം മുതലേ ഇഷ്ടപ്പെടുന്നവരും അത് പിന്തുടരാൻ ശ്രമിക്കുന്നവരും കൂടിയാണ്. ഞങ്ങൾ സാധാരണ ഇവിടെ എല്ലാ വർഷവും ഈ സമയത്ത് ഇവിടെ പായസ വിതരണം നടത്താറുണ്ട്. അതിനൊപ്പിച്ച് ഞങ്ങൾ ഇവിടുത്തെ കുറഞ്ഞതൊരു 100 വയോജനങ്ങൾക്ക് ഞങ്ങൾ വസ്ത്രവിതരണങ്ങൾ നടത്താറുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ അതൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് പായസ വിതരണമുണ്ട് ഇവിടെ. കാരണം VS നമുക്ക് നഷ്ടപ്പെട്ടു, അതൊരു വല്ലാത്ത വിങ്ങലാണ് എല്ലാവർക്കും അതെ. അപ്പോൾ ഞങ്ങൾ ആ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്നതാണ്. ഇപ്പോൾ എന്നും ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് ഈ കുടുംബത്തിൽ വന്ന് നിൽക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് ഒന്നും പറയാനില്ലാത്തൊരു ഒരവസ്ഥയാണ്. കാരണം സഖാവ് ഇന്ന് നമ്മൾക്കൊപ്പം ഇല്ല. അത് ആ വേദന ഉൾക്കൊണ്ട് ഞങ്ങൾ നിൽക്കുകയാണ്. പായസ വിതരണം ഒരല്പസമയത്തിന് തുടങ്ങും ഇവിടെ. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച്, എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് VSൻ്റെ ചുടുകാട്ടിൽ സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തി ഞങ്ങൾ അവരവരുടെ വീട്ടിലേക്ക് പോകും.
നിങ്ങൾ ഇത്രയും പേരാണോ വന്നിട്ടുള്ളത്?
ഇല്ല, ഇനിയുണ്ട് കുറേ പേര് കൂടിയുണ്ട്. അവരപ്പുറത്ത് പായസ വിതരണത്തിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ മാറി നിൽക്കുകയാണ്. ആ സമയം 3:30 മണിയാണ് സമയം പറഞ്ഞിരിക്കുന്നത്. ഉദ്ദേശം ആ സമയത്തോടു കൂടി എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതാണ്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സോണി എന്നാണ്, സോണി സ്റ്റാൻലി. ഞാൻ എറണാകുളം ബോൾഗാട്ടിക്കാരനാണ്.
ചേട്ടൻ്റെ പേരോ?
എൻ്റെ ഡോൺ തോമസ്. ഞാൻ പത്തനംതിട്ട റാന്നി മണ്ഡലം തെള്ളിയൂർ, വെണ്ണിക്കുളം തെള്ളിയൂർ.
നോൺ തോമസ്. ചേട്ടന് സഖാവിനെ പറ്റിയുള്ള ഓർമ്മകൾ എന്തൊക്കെയാ ഉള്ളത്?
ഓർമ്മകളെന്ന് പറഞ്ഞാൽ സഖാവിൻ്റെ രീതിയാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കാൻ കാരണം.
സഖാവ് പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും ഒരു ചിന്ത ഇപ്പൊ മനസ്സിലേക്ക് ഓടി വരുന്നുണ്ടോ?
സഖാവിൻ്റെ ചിന്തയെന്ന് പറയുന്നത് പാവങ്ങളെ സഹായിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതുതന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആശയവും ഞങ്ങൾ മുന്നോട്ട് കൊണ്ട് നയിക്കുന്ന കാര്യങ്ങളും അതുതന്നെയാണ്.
എത്തുന്നതെന്ന് പറഞ്ഞാൽ VS മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ സമയത്ത് മുതൽ നമ്മളെല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട് ഇവിടെ. ഞാനിവിടെ വന്ന് നിന്ന് കാര്യങ്ങളെല്ലാം VS ഓണവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും കൂടുതൽ ദിവസങ്ങളിൽ ഇവിടെ തങ്ങുന്നത്. അന്ന് നമുക്കെല്ലാവർക്കും, എൻ്റെ വീട് കോട്ടയമാണ് എന്ന് പറഞ്ഞാലും ഞാനിവിടെ അടുത്താണ് താമസിക്കുന്നത്. ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നോക്കിയെടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നത് അന്നേരം ആ ടൈമിന്. അന്നേരത്തേക്ക് ഞാൻ ഈ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ഉത്സവ പ്രതീതിയാണ് ഇവിടെ. എല്ലാവർക്കും പൊതുവെ ജനങ്ങളെല്ലാവരും വന്ന് കാണുകയും ഇവിടെ നാട്ടിലുള്ള ആൾക്കാരെല്ലാം വന്ന് കാണുകയും നേതാക്കന്മാരെല്ലാം വന്ന് കാണുകയും എല്ലാം ചെയ്യുന്നു. അതൊക്കെ നമുക്കൊരു വലിയ സന്തോഷം പകരുന്നൊരു കാര്യമായിരുന്നു. അത് പോയിട്ട് ഏതാണ്ട് എനിക്ക് തോന്നുന്നു കുറച്ച് വർഷങ്ങളായി VS ഇതുമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഒരു Punnapra-Vayalar ഒരു പ്രസംഗം കഴിഞ്ഞ് VS പോയതാണ്. അതിൻ്റെ അടുത്ത ദിവസമാണ് VSന് ഒരു മേലാഴിക വരികയും പിന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചെയ്യുന്നത്. അതിൽ പിന്നെ VS ഇങ്ങോട്ട് വരാറില്ല. അവിടെ തന്നെ തിരുവനന്തപുരമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമായിട്ട് അവിടെ തന്നെയായിരുന്നു VS. പിന്നെ പൊതുവെ എല്ലാം ഒരുമാതിരിപ്പെട്ട മറ്റേ സമ്മേളനങ്ങളും ഒരു പ്രാവശ്യം സംസ്ഥാന സമ്മേളന നഗറിൽ നിന്ന് VS ഇറങ്ങിപ്പോരുകയും ചെയ്ത് ഇറങ്ങിപ്പോകുന്ന നേരെ ഇങ്ങോട്ടാണ് വന്നത് VS. ഇവിടുന്ന് പിറ്റേ ദിവസം വെളുപ്പിനെ 2 മണിക്കാണ് VS ഇവിടുന്ന് തിരുവനന്തപുരത്തിന് പോകുന്നത്. അതൊക്കെ നമ്മളൊക്കെ ഇതിൻ്റെ അകത്തായിരുന്നു എല്ലാ കാര്യത്തിനും ഇടപെട്ടും എടുത്തും എല്ലാത്തിനും നമ്മളുണ്ടായിരുന്നു. അങ്ങനെ ഒരു നേതാവായിരുന്നു സഖാവ് VS. പിന്നെ ഞങ്ങൾ 10-12 വർഷമായി VSൻ്റെ ജന്മദിനം ഞങ്ങൾ ഈ ജംഗ്ഷനിൽ ആഘോഷിക്കുന്നതാണ്. അത് 12 വർഷമായിട്ട് ഞങ്ങൾ ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90-ാമത്തെ വയസ്സ് മുതൽ ഞങ്ങൾ തുടങ്ങിയതാണ്. അത് ഞങ്ങളൊരു 10,000 പേർക്കുള്ള പായസം, 1000 പേർക്കുള്ള പായസം ഞങ്ങൾ വെച്ച് കൊടുക്കും. അതിവിടെ വരുന്ന ജനങ്ങൾ, ഇതിലെ പോകുന്ന ആൾക്കാർക്കെല്ലാം നമ്മൾ പായസ വിതരണം കൊടുക്കുകയും, പിന്നെ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഞങ്ങളൊരു 100 പേർക്ക് ഈ പിന്നെ പ്രായമായവർക്ക് ഒരു മുണ്ടും നേരിയതും പിന്നെ ആണുങ്ങൾക്കാണെങ്കിൽ ഒരു ഡബിൾ മുണ്ടും ഒരു തോർത്ത് അങ്ങനെയൊക്കെ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഞങ്ങളൊരു ചാരിറ്റി പോലെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങൾ ജനനായകൻ VS എന്ന നവമാധ്യമ കൂട്ടായ്മയുണ്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്തുകൂടിയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അത് VSനും അറിയാവുന്ന കാര്യമാണ്. VSനെ ഞാനിത് പല പ്രാവശ്യം ഞാൻ കാണിച്ചു കൊടുക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വലിയ സന്തോഷമായിരുന്നു അദ്ദേഹത്തിന്.
ഞങ്ങളിവിടെ ഞങ്ങളുടെ സഖാവാണ്. ചെങ്ക് പൊട്ടിപ്പോവും, കരയുപോവും. VS എന്ന് പറയുന്നൊരു പ്രസ്ഥാനമല്ലായിരുന്നു, ഒരു എന്തുവാണെന്ന് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്.
എൻ്റെ അച്ഛൻ ചെത്തൊഴിലാളിയായിരുന്നു.
ഉം.
അച്ഛൻ്റെ കൂടെയുള്ള ഒരു ഓർമ്മകളുണ്ട്.
ഉം.
ഈ ഒക്ടോബർ 21 പറയുന്ന ദിവസങ്ങളിൽ VS ഇവിടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലം മുതൽ നമ്മൾ ഈ ഒക്ടോബർ 21 ഭയങ്കര ആഘോഷമായിട്ടും പുള്ളിയെ ആദരിക്കപ്പെട്ടു. പുള്ളിയെ കണ്ടാണ് ഞങ്ങൾ വളർന്നത്. നമ്മുടെ മനസ്സിലിപ്പോഴും VS അച്യുതാനന്ദനല്ല, അച്ചു മാമ എന്ന് വിളിച്ച ഒരു ഇതാണ് എൻ്റെ മനസ്സിലൊക്കെ ഉള്ളത്. അതുപോലൊരു നേതാവ് എൻ്റെ മനസ്സിലാരുമില്ല. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇനി ഒരാളും ഉണ്ടാവില്ല ഇതുപോലെ.
ഉം.
പാർട്ടി CPM-ന് ഒരു നേതാവും ഉണ്ടാവില്ല.
ഉം.
CPM-ന് VS Achuthanandan എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിത്വം പോയി. 102 വയസ്സായി. ചങ്കിക്കാലക്ക പോലെ.
VS ഇവിടെ താമസിക്കാൻ വന്നിട്ട് ഒരു 45 വർഷത്തിന് മുകളിലായിട്ടുണ്ട്. 45 അല്ല, ഒരു 55 വർഷമായിട്ടുണ്ട്. അപ്പോൾ വന്ന കാലം മുതൽ ഞങ്ങൾ അന്ന് ഇവിടെ മതിലും വേലിക്കകത്തു നിന്നാണ് വീട്ടിൽ വരെങ്കിലും വേലിയില്ല. ഞങ്ങൾ ഒരു കുടുംബം പോലെ കഴിഞ്ഞതാണ്. VSൻ്റെ മക്കൾ ആശയും അപ്പൂട്ടിയൊക്കെ എൻ്റെ മക്കളുമായിട്ട് ഒരേ പാത്രത്തിലുണ്ട്. അങ്ങനെ അത്ര വളരെ ഇൻറ്റിമസി ആയിരുന്നു അവർ തമ്മിൽ. പിന്നെ വളർന്നു വലുതായവരെല്ലാം ഓരോ വഴിക്ക് പോയി. VS ഇവിടെ ഉണ്ടായിരുന്നപ്പം ഈ എന്താ പറയുന്നത്, എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇവിടെ കാണും. ആദ്യ കാലത്ത് ഇവിടെ താമസം, ഇവിടെ റോഡൊന്നും ഇല്ലായിരുന്നു, റോഡ് ഇല്ലായിരുന്നു. അപ്പം VS ആലപ്പുഴയ്ക്ക് പോകുന്നതോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് പോകുന്നതൊക്കെ എൻ്റെ വീട്ടിൽ കൂടെയാണ്. വീട്ടിൽ കൂടെ പോകുമ്പോൾ ഞാൻ പുള്ളിക്ക് വാട്ടർ ഹൗസിൻ്റെ അവിടെ ചെന്ന് ബസ് കയറും. പുള്ളിക്ക് പോകാൻ വേണ്ടി ഞാൻ അപ്പുറം ഇപ്പുറം പന്നിൽ വെച്ചൊരു വഴിയുണ്ടാക്കി കൊടുത്തായിരുന്നു, പാത പോലെ, ദേശീയപാത പോലെ. അപ്പോൾ അങ്ങനെയാണെന്ന് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ സർവീസിലുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ സർവീസിൽ ട്രാൻസ്ഫറിനൊക്കെ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മ കർഷക തൊഴിലാളിയും അച്ഛൻ കയർ ഫാക്ടറി തൊഴിലാളിയായിരുന്നു. ഞാനും ഇത് രണ്ടും ചെയ്തിട്ടുണ്ട്. പിന്നെയാണ് ജോലി കിട്ടിയത്. ജോലി കിട്ടി, കുഴപ്പമില്ല. ഞാൻ തുറവൂർ ജോലി ചെയ്തിരിക്കുന്നപ്പോൾ പുള്ളി കാറിനകത്ത് പോകുമ്പോൾ ഞാനവിടെ റോഡിൽ നിൽക്കുന്നത് കണ്ടിട്ട് എനിക്ക് കൈ തന്നതൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. പിന്നെ മരിച്ചു കഴിഞ്ഞുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ശൂന്യത അനുഭവപ്പെടുന്നുണ്ട് തീർച്ചയായിട്ടും. ഈ കത്തി നിന്നൊരു വിളക്ക് കെട്ടുപോകുമ്പോൾ, പ്രത്യേകിച്ച് ഇരുട്ടത്താണെങ്കിൽ, ഈ ഇപ്പോൾ എന്താ പറയുന്നത്, ലോകം ആകെ അന്ധകാരത്തിൽ മുങ്ങിയിരിക്കുകയാണ്. അപ്പോഴുണ്ടായിരുന്ന ചെറിയ ചെറിയ വിളക്കുകളാണ് VSനെ പോലുള്ളവരൊക്കെ. അതെല്ലാം ഇല്ലാതാകുക എന്ന് പറഞ്ഞാൽ ശരിക്കും ജനജീവിതത്തിൻ്റെ നഷ്ടമാണ്. അത് ഫീൽ ചെയ്യാതെ കഴിയില്ല. പിന്നെ എല്ലാ ഓണത്തിനും കഴിഞ്ഞൊരു 5 വർഷത്തിന് മുമ്പ് വരെ എല്ലാ ഓണത്തിനും ഉത്രാടത്തിൻ്റെ അന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓണം കൂടിയിട്ടേ പോവുള്ളൂ. അതുപോലെ Punnapra-Vayalar വാർഷികത്തിൻ്റെ വാരാചരണത്തിന് തുടക്കം കുറിക്കുന്നത് പുള്ളിയാണ്. പുള്ളിയുടെ ഒരു പ്രസംഗം അവസാന ദിവസം ഉണ്ടാകും, അത് ഉറപ്പാണ്. അങ്ങനെ ഈ നാടുമായിട്ട് നാടിൻ്റെ കർഷക തൊഴിലാളി മേഖലയിൽ പുള്ളി ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ വേണ്ടതിലേറെ ആ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്, അതൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ രാജ്യത്തിന് വേണ്ടി എന്താ ഒഴിഞ്ഞു വെച്ചൊരു ജീവിതമായിരുന്നു, അത്രയാണ് പറയാനുള്ളത്.
ഈ ചുമർ ചിത്രങ്ങളെ പറ്റി എന്താ പറയാനുള്ളത്? ഈ ഒരു ആശയം ആർക്കാണ് ഉദിച്ചതെന്നും ഈ ഒരു ചിത്രങ്ങളെ പറ്റി, ഈ ചിത്രങ്ങൾ ആരാണ് നമുക്ക് വേണ്ടി വരച്ചു തന്നത്, അതിനെപ്പറ്റിയൊക്കെ എന്തെങ്കിലും ഒന്ന് പറയാവോ?
അതിൻ്റെ ഐഡിയ ആരുടേതാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇവർ ദിവസവും ഇവർ പിന്നെ ലളിതകലാ അക്കാദമിയുടെ കലാകാരന്മാരാണ് ഇവിടെ വരച്ചത്. 4-5 ദിവസമായിട്ട് അവർ രാപകൽ ഇരിക്കുകയാണ്. ഇതിനിടയ്ക്ക് മഴ വന്ന് കുറേ ശല്യം ഉണ്ടാക്കി. പിന്നെ VSൻ്റെ സഹോദരി ആഴിക്കുട്ടി ചേച്ചി മരിച്ചായിരുന്നു. ഇന്ന് അതിൻ്റെ സഞ്ചയനമായിരുന്നു. അപ്പോൾ മരിച്ച ഒരു ദിവസം അവർ അന്ന് പണി ചെയ്തില്ല. ബാക്കിയുള്ള ദിവസമെല്ലാം നല്ല മനോഹരമായ ചിത്രങ്ങളാണ് വരച്ചത്. VSൻ്റെ സമര രംഗങ്ങളാണ് അധികവും. പറഞ്ഞ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ യുവാവിനെ പോലെ മലകളിൽ കയറി പ്രകൃതി സ്നേഹിയായ ഒരു മുഖ്യമന്ത്രിയായിരുന്നു. ഇതുപോലൊരു പ്രകൃതി സ്നേഹിയായ ഒരു മുഖ്യമന്ത്രി കേരളത്തിനുണ്ടായിട്ടില്ലെന്ന് വേണം പറയാൻ. കാരണം ഈ വയസ്സായ സമയത്തും മതികെട്ടാൻ മലയിലും അവിടെ ഇവിടെയൊക്കെ പോയി കയ്യേറ്റങ്ങൾ ഒഴിക്കാനുമൊക്കെ പോയ ആ ഒരു സാഹസികമായ യാത്ര, കയ്യെ പിടിക്കാൻ പോയിട്ട് അതുപോലും സമ്മതിക്കാതെ പുള്ളി കയറിപ്പോയതാണ്, തന്നെത്താൻ കയറിപ്പോയതാണ്. എന്നും ജ്വലിക്കുന്നൊരു ഓർമ്മയാണ്.
സഖാവിൻ്റെ മുതൽ പറഞ്ഞാൽ VS ആണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. VS എന്ന് പറഞ്ഞ സഖാവ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനം. മുഖ്യമന്ത്രി ആയപ്പോഴും ഇയാൾ മുഖ്യമന്ത്രി സ്ഥാനം പോയപ്പോഴും പുള്ളി പക്കയായിട്ട് നിന്നു. ഇത്രയും വയസ്സ് വരെ ഒരു വ്യക്തി നിന്നിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഒരു വ്യക്തി നിന്നിട്ടില്ല. അന്നും ഇന്നും സ്നേഹിക്കുന്നതാണ് ഞാൻ. എൻ്റെ പേര് തമ്പി, ഓട്ടോറിക്ഷക്കാരനാണ് ഞാൻ. ഞാൻ പറവൂർ സ്റ്റാൻഡിൽ കിടന്ന് പോകുന്ന വണ്ടി. VS എൻ്റെ അപ്പൂപ്പൻ, എൻ്റെ അപ്പൂപ്പനല്ല, അപ്പനും കഴിഞ്ഞിട്ടുള്ളതാണത്. അപ്പോൾ എന്തായി? അപ്പൂപ്പൻ അത്ര സ്നേഹിക്കുന്നവനാ. തൊട്ടപ്പുറം എൻ്റെ വീട് ഇതാണ്, ഇതാണ് VSൻ്റെ വീട് അല്ലേ? ആ, അതുപോലെ ഞാൻ സ്നേഹിച്ചതാണ്. അന്നും ഇന്നും പുള്ളി മരിച്ചിട്ടില്ല, പുള്ളി മരിച്ചിട്ടില്ല, പുള്ളി ഒട്ടും മരിക്കത്തുമില്ല. ഇതാണ് VS എന്ന് പറഞ്ഞത്. ഞാൻ എന്താ മോളെ ഞാൻ പറയണ്ടത്? എനിക്ക് കിട്ടുന്നില്ല വാക്കുകളൊന്നും.
ജനങ്ങളോട് അദ്ദേഹം എങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത്?
പക്കയായിട്ട് നല്ല പോലെ ന്യായമായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിയോടും കൈക്കൂലി മേടിക്കാത്തൊരു മനുഷ്യനായിരുന്നു VS. കൈക്കൂലി പോലും മേടിക്കാത്ത VS.
ഈ പുതിയ തലമുറ VSന്റെ ജീവിത രീതി പിന്തുടരും എന്നാണോ ചേട്ടൻ്റെ ഒരു ആഗ്രഹം?
അതെ, ആ അത് അത് തന്നെയാണ് മോളെ എൻ്റെ ആഗ്രഹവും. അത് തന്നെ എൻ്റെ ആഗ്രഹവും. VSനെ പോലെ ഒരു വ്യക്തി ഈ ആരും വരത്തില്ല ഇവിടെ, ഒരു വ്യക്തിയും വരത്തില്ല.
ചേട്ടന് സഖാവിനെ പറ്റി ഓർത്തെടുക്കാവുന്ന നിമിഷങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഓർത്തെടുക്കാൻ ഇഷ്ടംമാതിരി നിമിഷങ്ങളാണ് വി എസിനെ കുറിച്ച് ഓർക്കാനേ ഉള്ളൂ നമുക്ക്.
ഉം. ഉം.
ഒന്നും പുറകോട്ട് വെക്കാനായിട്ടൊന്നുമില്ല. വി എസിൻ്റെ ഓർമ്മകൾ ഇഷ്ടംമാതിരിയുണ്ട്.
ഉം. ചെറുപ്പകാലം തൊട്ട് സഖാവായിരുന്നപ്പോ തൊട്ട്
വി എസിൻ്റെ ഇവിടെ വീട്ടിൽ താമസിക്കുന്നതാണ്.
എന്നായിരുന്നു.
അവരെല്ലാവരും തിരുവനന്തപുരത്തായതുകൊണ്ട് ഞാനാണ് ഇവിടെ താമസിക്കുന്നത്.
ഉം.
വർഷങ്ങളായിട്ട് ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്
എപ്പോഴും ഒരു കൂട്ടാളിയെ പോലെ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായത്.
ഈ നിമിഷത്തിൽ അദ്ദേഹത്തെ എങ്ങനെയൊക്കെയാണ് ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നത്? അതായത് അദ്ദേഹത്തിന്റെ പ്രവൃത്തികളാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളെല്ലാം നല്ലൊരു പ്രവർത്തികളാണല്ലോ. എല്ലാം ജനങ്ങൾക്ക് വേണ്ടി തന്നെ ചെയ്യുന്നൊരു നേതാവാണ്.
ഉം. ഉം.
അതിന് അതുപോലെയാണ് വി എസിൻ്റെ പ്രവർത്തനവും.
ഈ ഒരു നിമിഷം ഓർത്തെടുക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു കാര്യം ഉണ്ടാവുമല്ലോ. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിന്റെ സമരങ്ങളിലാണെങ്കിലും ജനങ്ങളോട് അദ്ദേഹം ഇടപഴകിയ രീതിയാണെങ്കിലും അതൊക്കെ വരുമ്പോഴും മനസ്സിലേക്ക് എന്തായിരിക്കും ഓടിയെത്തുന്നത്? അതായത് ജനങ്ങളോട് പ്രവർത്തിച്ചിട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും പ്രസിദ്ധമായിട്ട് നിൽക്കുന്ന ഒരു ഓർമ്മ ഉണ്ടായിരിക്കുമല്ലോ.
വി എസ് ഇവിടെ വേലിക്കകത്ത് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വന്ന് വിശേഷങ്ങളൊക്കെ അന്വേഷിക്കും, നാട്ടുകാരുടെ വിശേഷങ്ങൾ അന്വേഷിക്കും.
ഉം. ഉം.
നടക്കാൻ ഇറങ്ങുമ്പോഴാണ് കൂടുതലത് നമ്മളോട് ചോദിച്ച് മനസ്സിലാക്കുന്നത്.
ഇന്ന് 102-ാമത്തെ പിറന്നാളിന്റെ ദിവസമാണല്ലോ. ഈ ഒരു സാഹചര്യത്തിൽ സാറിന് എന്തായിരിക്കും പറയാനുള്ളത് അച്ഛന്റെ ഓർമ്മകളിലേക്ക് പോകുമ്പോൾ?
ഇല്ല, പിറന്നാളായിട്ട് നമുക്ക് ഒരു ആഘോഷവും കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല.
ഉം.
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കഴിഞ്ഞ 5 കൊല്ലമായിട്ട് വീട്ടിൽ താമസിച്ചിരുന്നത്. അതിനു മുമ്പേ തിരുവനന്തപുരത്ത് താമസിക്കുന്ന സമയത്താണ് ബർത്ത്ഡേ എന്നുള്ള രീതിയിൽ ഞങ്ങൾ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവരെല്ലാം വന്ന് ഒത്തുചേരുന്നുള്ള ഒരവസരം, വീട്ടിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും പായസം വെച്ച് കഴിക്കുക എന്നുള്ള അത് ഉണ്ടാകുന്നത്. ആ സമയത്തൊക്കെ അച്ഛൻ ഓരോ പ്രോഗ്രാമിനായിട്ട് ചിലപ്പോൾ ഓരോ സ്ഥലത്തായിരിക്കും, ഞങ്ങൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ. അതിനു മുമ്പേ തിരുവനന്തപുരത്ത് വരുന്നതിന് മുമ്പേ ഞങ്ങൾ ഈ വീട്ടിൽ പായസം വെച്ച് കഴിക്കും എന്നുള്ളതല്ലാതെ അച്ഛനെ ഫോൺ വിളിച്ച് അങ്ങോട്ട് ഇന്ന് ബർത്ത്ഡേ ആണെന്ന് അദ്ദേഹത്തിനെ അങ്ങോട്ട് ഓർമ്മിപ്പിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബർത്ത്ഡേകളൊക്കെ നമുക്ക് അങ്ങനെ ഒരു ആഘോഷമായിട്ടുള്ളൊരു പരിപാടി ആയിരുന്നില്ല. അച്ഛൻ തന്നെ ഈ വീട്ടിൽ വരുന്നത് ഓണ സമയത്താണ്. കാരണം ഓണത്തിൻ്റെ ആ സമയത്ത് അച്ഛൻ ഇവിടെ കാണുമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഈ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ തന്നെ എപ്പോഴും തിരുവനന്തപുരത്ത് പോയി അച്ഛനെ കാണണോ, അല്ലെങ്കിൽ അച്ഛൻ മൂവ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഏത് ദിവസം അച്ഛനെ കാണാൻ കഴിയുമെന്ന ഒരു ഫിക്സഡായിട്ടുള്ളൊരു ഡേ ഇല്ലല്ലോ. അപ്പോൾ അതിനുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ ഫിക്സ് ചെയ്തൊരു ദിവസമാണ്. അപ്പോൾ ഓണ സമയമാകുമ്പോൾ ഇവിടെ കാണുമെന്ന് പറയുമ്പോൾ ഓരോ നാട്ടിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാർ അവരുടെ പരാതികൾ, അവരുടെ പ്രശ്നങ്ങൾ, അവരനുഭവിക്കുന്ന പ്രോബ്ലംസൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയൊക്കെ അതിനുള്ളൊരു ദിവസമായിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നിരുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് കാണും, അങ്ങനെ അങ്ങ് പോകും. ആ ഒരു ഇവിടെ വരും ആ സമയത്താണ് ഞങ്ങളുമൊക്കെ ഇവിടെ വരുന്നത്. ഞങ്ങൾ സ്കൂളിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോരുത്തർ ഓരോ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായി ഓരോ സ്ഥലത്തൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടി തിരുവനന്തപുരത്ത് ആയിക്കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ്റെ കൂടെ താമസമൊക്കെ ആയത്. അപ്പോൾ ഇവിടുന്ന് അങ്ങ് പോയി. അപ്പോൾ ഇവിടെ വരുന്ന, അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് വരുന്നത് ഇതുപോലുള്ള സമയങ്ങളിൽ മാത്രമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ ഈ വീട് നിറയെ ആളുകളായിരിക്കും. പറമ്പിൽ ഇവിടെ എല്ലാ ആളുകളാണ് ഓരോരുത്തരുടെ ഓരോ കാര്യങ്ങളുമായിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് നിന്ന് അദ്ദേഹം യാത്രയായ ശേഷമുള്ളൊരു ശൂന്യതയിലാണ് ഞങ്ങളെല്ലാം ഉള്ളത്.
അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു നേതാവ് എന്നാണ് VS അച്യുതാനന്ദനെ എല്ലാവരും പറയുന്നത്. ആ ഒരു അഭിപ്രായത്തോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
അഴിമതിക്കെതിരെ അതിശക്തമായിട്ട് തന്നെ VS പോരാടാറുണ്ട്. അത് അതിൻ്റെ അവസാനം വരെ, അതായത് അഴിമതി ചെയ്തവർക്കെതിരെ പോരാടുമ്പം അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കുന്ന ആ ഘട്ടം വരെ പരമാവധി അതുമായിട്ട് മുന്നോട്ട് പോകും അദ്ദേഹം.
അങ്ങനെ ചെയ്ത ഏതെങ്കിലും ഒരു സംഭവം മനസ്സിലേക്ക് ഓർമ്മ വരുന്നുണ്ടോ?
ബാലകൃഷ്ണ പിള്ളയുടെ കേസ് തന്നെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ജനങ്ങളുടെ മുമ്പിലുള്ളതാണ്.
അതെ.
അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും ഓരോ കേസിനും എതിരെയും അതിൻ്റെ അവസാനം വരെ അദ്ദേഹം നല്ല രീതിയിൽ പോരാടാറുണ്ട്.
ഇന്നത്തെ തലമുറയെ അപേക്ഷിച്ച് VSൻ്റെ ഒരു ജീവിതം അവർക്ക് ഇപ്പോൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് നമുക്ക് എങ്ങനെയൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും? അവരെങ്ങനെയാണ് അതൊരു പഠന വിഷയമാക്കേണ്ടത്? അതിനെപ്പറ്റി ചേട്ടനൊരു അഭിപ്രായം എന്തായിരിക്കും?
അദ്ദേഹത്തിന് മാതൃകയാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് പറ്റുമോ ഇല്ലയോന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അതുപോലത്തെ ജീവിത രീതിയും അതുപോലെയുള്ള പോരാട്ടങ്ങളുമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ അതൊരു വലിയ വിജയം തന്നെയായിരിക്കും. അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയാണെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായ കണിശതയായിട്ടുള്ള ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ.
ചേട്ടൻ എത്ര നാളായിട്ട് ഈ അച്യുതാനന്ദൻ സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു?
ഞാനൊരു 8-9 വർഷത്തോളം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആ, ഓക്കെ.
പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിത രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉള്ള ദിനചര്യകൾ അത് കൃത്യമായിട്ടായിരിക്കും. അത് എത്ര യാത്ര ചെയ്ത് നമ്മൾ കൂടെയുള്ളവർ തളർന്നാൽ പോലും അദ്ദേഹത്തിന് ഒരു തളർച്ച ഉണ്ടാവില്ല. രാവിലെ കൃത്യമായിട്ട് വെളുപ്പിനെ എഴുന്നേൽക്കുക, നടക്കാൻ പോവുക, പിന്നെ അതുപോലെ തന്നെ പത്രപാരായണങ്ങൾ, അത് കഴിഞ്ഞ് യോഗ, പിന്നെ അങ്ങനെ എല്ലാ ദിനചര്യയും. വൈകിട്ടും അതുപോലെ എത്ര പരിപാടി കഴിഞ്ഞുകൊണ്ടും എത്ര താമസിച്ച് വന്നാലും 10-12 മണിക്കാണ് വരുന്നതെങ്കിൽ 12 മണിക്ക് വരിക. പരിപാടി കഴിഞ്ഞ് വന്നിട്ട് നടപ്പുണ്ട്, വൈകിട്ടും നടക്കും ഒരു അരമണിക്കൂർ. അത് കഴിഞ്ഞിട്ടാണ് കിടക്കുന്നത്. നമ്മൾ മൂന്നാറൊക്കെ പോയിട്ടുണ്ട്. മൂന്നാർ അദ്ദേഹത്തിൻ്റെ കൂടെ പോയിട്ടുണ്ട്. ഈ സമ്മേളനങ്ങളും അത് ഈ ഇലക്ഷൻ്റെ പര്യടനങ്ങൾക്കായിട്ട് മൂന്നാറല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ കേരളം മൊത്തം പോയിട്ടുണ്ട് ഏകദേശം അദ്ദേഹത്തിൻ്റെ ഒപ്പം. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മൂന്നാറിൽ നിന്ന് ഒറ്റ ഇരിപ്പിലാണ് ഓടി ഇങ്ങോട്ട് പോരുന്നത്. ഇടയ്ക്ക് നമ്മൾ ബാത്റൂമിൽ പോകാൻ എവിടെയെങ്കിലും റെസ്റ്റ് ചെയ്താൽ അദ്ദേഹത്തിന് പറഞ്ഞാൽ നിർത്തി തരും. ബാക്കിയുള്ളവരൊക്കെ കഷ്ടപ്പെട്ടായിരിക്കും, പോലീസുകാരാണെങ്കിലും കൂടെ യാത്ര ചെയ്യുന്ന സ്റ്റാഫുകളാണെങ്കിലും ബുദ്ധിമുട്ടാണ്. അപ്പം അദ്ദേഹം അങ്ങനെ പറയില്ല. പിന്നെ അദ്ദേഹത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോകാൻ, എവിടെയെങ്കിലും കയറിക്കോളാൻ പറയും. അങ്ങനെ കയറിയൊക്കെയാണ് പോകുന്നത്. പിന്നെ അവിടുന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്ന് നമ്മൾ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ നമ്മൾ കുഴഞ്ഞിട്ടുണ്ടാവും, ക്ഷീണമായിരിക്കും. നമുക്ക് എങ്ങനെയെങ്കിലും മാറി എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ ചെല്ലുന്നത്. പക്ഷെ അദ്ദേഹം അങ്ങനെയല്ല. അദ്ദേഹം അവിടെ ചെന്നിട്ട് പിന്നെ പതിവ് ദിനചര്യകൾ, നടത്തം, അതുപോലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ച് കിടക്കാറുള്ളൂ.
ഇന്ന്
ഭക്ഷണമൊക്കെ ആണെങ്കിലും മിതമായിട്ടേ കഴിക്കുകയുള്ളൂ. നമ്മളെ പോലെ വാരി വലിച്ച് കഴിക്കണ ഇതൊന്നുമല്ല. അതേപോലെയൊക്കെ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുമെന്ന് പറ്റില്ല.
തോന്നുന്നു.